ആ, ഓക്കെ. ആ സ്ലിപ്പ് നോക്കിക്കോളൂ സാറേ. അതിൽ വി വി പാറ്റിലെ സ്ലിപ്പ് നോക്കിക്കോളൂ. ഇതിലെ പോന്നോ, ഇതിലെ. വീണ്ടും വീണ്ടും കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പുറത്തെ ഇപ്പുറത്തെ ഇപ്പുറത്തെ. ആ, പോയി കഴിഞ്ഞിട്ടുണ്ടോ? പോയി കഴിഞ്ഞിട്ടുണ്ടോ? സമയം കഴിഞ്ഞു.
നല്ല പോളിംഗ് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ. പക്ഷേ ഇന്ന് വലിയ ചൂട് കൂടുതലായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ അവിടുത്തെ ഈ മെഷീൻ്റെ അവിടെ ഇച്ചിരി വെളിച്ചക്കുറവുണ്ട്. അത് ഞാൻ അവരുടെ പോളിംഗ് ഓഫീസറോട് പറഞ്ഞിട്ടുണ്ട്, പ്രിസൈഡിങ് ഓഫീസറോട് പറഞ്ഞിട്ടുണ്ട്. അവിടെ ആളുകൾക്ക് അത് കാണാൻ, ഒരുപക്ഷെ പ്രായ ആളുകൾക്കൊക്കെ, അല്ലെങ്കിൽ കണ്ണാടി ഉപയോഗിക്കുന്നവരാണെങ്കിൽ കണ്ണാടി ഇല്ലാതെയൊക്കെ വന്ന് നോക്കിയാൽ ലേശം ഒരു വെളിച്ചക്കുറവിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അത് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ലേശം ജനലിൻ്റെ അങ്ങോട്ടൊന്ന് തിരിച്ചു വെച്ചാൽ മതി. പ്രൈവസിക്കും കുഴപ്പമുണ്ടാവില്ല, നല്ല വെളിച്ചം ഉണ്ടാവും. അത് ഞാൻ പോയിൻ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഇല്ല, അത് കിട്ടാൻ സാധ്യത കുറവാണ്. പരമാവധി ഓടിയൊന്ന് നോക്കുക എന്നുള്ളതേ ഉള്ളൂ. വിജയപ്രതീക്ഷയെക്കുറിച്ച് സംശയമൊന്നുമില്ല. ഞങ്ങളുടെ ഒരു വിലയിരുത്തലിൽ, യു ഡി എഫിൻ്റെ ഒരു വിലയിരുത്തലിൽ, കോട്ടയം എന്നല്ല, ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും ഈ പ്രാവശ്യം യു ഡി എഫ് വിജയിക്കുമെന്നുള്ള ഒരു വിലയിരുത്തലാണ് യു ഡി എഫ് നേതൃത്വം നടത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ സംഭവിക്കാനാണ് സാധ്യത. കാരണം പൊതുവിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് എന്തുകൊണ്ടും യു ഡി എഫിന് അനുകൂലമാണ്. പൊതുവെ ജനങ്ങളൊരു ഒരു വലിയ പ്രതിഷേധവും ഒരു മാറ്റവും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും കേരളത്തിൽ അത് യു ഡി എഫിന് അനുകൂലമായിട്ടേ അത് വരും.